Hello, good morning എല്ലാവർക്കും. ചെമ്പനീർ പൂവിൻ്റെ രണ്ട് അപ്കമിങ് എപ്പിസോഡ് റിവ്യൂവിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പം നമ്മൾ എല്ലാ ദിവസവും പതിനൊന്ന് മണിക്ക് മുമ്പായിട്ട് അപ്ലോഡ് ചെയ്യുന്ന എപ്പിസോഡ് റിവ്യൂ ഉണ്ടല്ലോ, അതിൻ്റെ ബാലൻസ് ആയിട്ടുള്ള എപ്പിസോഡ് റിവ്യൂസാണ് ഇപ്പോൾ നമ്മൾ പറയാനായിട്ട് പോകുന്നത്. അപ്പോൾ കഴിഞ്ഞ എപ്പിസോഡിൽ എന്താ നടന്നത്? നമ്മുടെ ശ്രുതിയുടെ മകനായിട്ടുള്ള ആദീനെ നവരാത്രി പൂജയുടെ അവസാന ദിവസം നമ്മുടെ സച്ചിയും രേവതിയും കൂടെ കൂട്ടിക്കൊണ്ടുവരികയാണ്. മുത്തശ്ശിയുണ്ട് കേട്ടോ നമ്മുടെ ആദിയുടെ. അതിനിടയിൽ ആദി നീ പോകുന്നുണ്ടോ, നീ ഇവിടെ തന്നെ നിന്നാൽ പോരെ, ഞങ്ങൾ നിന്നെ നന്നായിട്ട് നോക്കിക്കോളാം എന്നൊക്കെ സച്ചി പറയുന്നുണ്ട്. ഇത് കേട്ട ശ്രുതിയുടെ മുത്തശ്ശി ദേഷ്യപ്പെടുകയാണ്. അത് അവരുടെ ഇഷ്ടത്തിന് ദേഷ്യപ്പെടുന്നതൊന്നല്ല കേട്ടോ, ശ്രുതി നേരത്തെ പ്ലാൻ ചെയ്ത കാര്യമാണത്, അവരെ കൊണ്ട് ചെയ്യിക്കുന്നതാണ്. ഇനി മേലാലും ഞങ്ങളെ തേടി വരരുത്, ആദ്യം അന്വേഷിച്ച് വരരുത്, ആദ്യം ആരും ഇല്ലാത്തൊരു കുഞ്ഞൊന്നുമല്ല, ഞാനും അവൻ്റെ അമ്മയൊക്കെ ജീവിച്ചിരിപ്പുണ്ട്, എൻ്റെ കുഞ്ഞിനെ ദത്തെടുക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഇനി മേലാലും ഞങ്ങളുടെ പടി ചവിട്ടി പോകരുതെന്ന് പറഞ്ഞ് ഇവരങ്ങ് കുറേ ചീത്ത പറയുകയാണ് സച്ചിനെയും രേവതീനെയും. എല്ലാവരുടെയും മുന്നിൽ സച്ചിൻ രേവതിയും അപമാനിക്കപ്പെടുകയാണ് കേട്ടോ. പക്ഷേ അതിനുശേഷം പുറത്തിറങ്ങിയ ആദിയും ആദിയുടെ മുത്തശ്ശിയും പോകുന്ന വഴിയിലൂടെയൊക്കെ ആ മുത്തശ്ശി ഒത്തിരി കരയുണ്ടായിട്ടോ. അപ്പോൾ ഈ കൊച്ചു ചോദിക്കുന്നുണ്ട്, മുത്തശ്ശി എന്തിനാ മുത്തശ്ശി കരയുന്നേ? അപ്പോൾ കൊച്ചുവിനോട് മുത്തശ്ശി പറയുകയാണ്, എന്ത് പറയാനാണ് മോനെ, ഞാൻ നല്ല രണ്ട് മനസ്സിനെ നോവടിച്ചു എന്ന് പറയുകയാണ് കേട്ടോ. അപ്പോൾ കൊച്ച് മുത്തശ്ശിയോട് ചോദിക്കുകയാണ്, ഇനി മുതലാണ് കേട്ടോ അതിൻ്റെ ബാലൻസ് നമ്മൾ പറയാൻ പോകുന്നത്. അല്ല മുത്തശ്ശി, എന്തിനാ മുത്തശ്ശി മുത്തശ്ശി രേവതി ആൻറ്റിയെയും സച്ചി അങ്കിളിനെയും അതുപോലെ ചീത്ത പറഞ്ഞത്? എന്ത് പറയാനായിട്ട് മോനെ, എൻ്റെ തലവര അതാണ്.
ഒരു തെറ്റും ചെയ്യാത്ത ആ പാവങ്ങൾക്ക് ഞാൻ കൊടുത്ത ശിക്ഷയാണത്. എന്നോട് ദൈവം പോലും മോനെ പൊറുക്കൂല എന്ന് പറഞ്ഞുകൊണ്ട് ഈ മുത്തശ്ശി നേരെ മീരയുടെ വീട്ടിലേക്ക് വരികയാണ് കേട്ടോ. അപ്പോൾ അടുത്ത സീനിൽ നമ്മുടെ രേവതി ആണെങ്കിൽ ആകെ വിഷമിച്ചിങ്ങനെ നിൽക്കുകയാണ്. കാരണം എല്ലാവരുടെയും മുന്നിലാണല്ലോ ഇങ്ങനൊരു സംഭവം ഉണ്ടായത്. അതുകൊണ്ട് തന്നെ രേവതിക്ക് ആകെ വിഷമായിട്ട് നിൽക്കുകയാണ്. ഈ സമയത്ത് നമ്മുടെ ചന്ദ്ര പറയുകയാണ്, ആ നിനക്കൊക്കെ ഇത് തന്നെ വേണം, കണ്ണി കണ്ട അലവലാദികളെയൊക്കെ വീട്ടിൽ കൊണ്ടുവന്ന് താമസിപ്പിക്കുമുണ്ടല്ലോ, ഇതുപോലെയൊക്കെ കേട്ടെന്ന് വരും. ഞാൻ പറഞ്ഞതാണ് അവരെയൊന്നും വീട്ടിൽ വിളിച്ചു വരുത്തരുതെന്ന്. ഹാ, ഞാൻ പറയുന്നതിന് ഇപ്പം എന്താണ് വില? ആ അവിടെ ഇരുന്ന് അനുഭവിക്ക്, നിങ്ങൾക്ക് എന്തായാലും ഇത് കിട്ടേണ്ടത് തന്നെയായിരുന്നു എന്ന് പറയുകയാണ് കേട്ടോ. ഈ സമയത്ത് രവീന്ദ്രൻ പറയുകയാണ്, sachi revathi, നിങ്ങളൊന്നും കേട്ട് വിഷമിക്കേണ്ട, നിങ്ങൾ ചെയ്യാൻ ഉദ്ദേശിച്ചത് നല്ലൊരു കാര്യമല്ലേ, ആ കുട്ടിക്ക് നല്ലൊരു ജീവിതം കൊടുക്കാൻ മാത്രമാണ് നിങ്ങൾ നോക്കിയത്, അത് അവർക്ക് മനസ്സിലായില്ല, ഇനി അതിനെക്കുറിച്ച് ഓർത്ത് വിഷമിച്ചുകൊണ്ടിരിക്കേണ്ട കാര്യമൊന്നുമില്ല എന്ന് പറയുകയാണ്. അപ്പോൾ അവരെ മോശപ്പെടുത്തി സംസാരിച്ചപ്പോൾ ശ്രുതിയുടെ ഉള്ളിലൊരു വല്ലാത്ത വിഷമമൊക്കെ വരുന്നുണ്ട്. അടുത്ത സീനിൽ കാണിക്കുന്നത് മീരയുടെ വീട്ടിലാണ്. അപ്പോൾ ശ്രുതിയുടെ അമ്മ ഭയങ്കരമായിട്ട് ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ മീര ചോദിക്കുകയാണ്, എന്തിനാ അമ്മ കരയുന്നത്, പ്രശ്നങ്ങളൊക്കെ കഴിഞ്ഞില്ലേ, ഇനി അമ്മ കണ്ണൊക്കെ തുടച്ച് ഭക്ഷണം കഴിക്കുന്നു പറയുകയാണ്. അപ്പോഴേക്കും ശ്രുതിയുടെ അമ്മ പറയുകയാണ്, എൻ്റെ മോളെ എനിക്കൊരു വറ്റ് പോലും ഇറങ്ങില്ല, മോക്കറിയാമോ ഈ സച്ചിയും രേവതിയും എത്ര നല്ല മനുഷ്യരാണെന്ന്? ഞാൻ അറിഞ്ഞോ അറിയാതെയോ അവരിന്ന് ദ്രോഹിച്ചിരിക്കുകയാണ്. എൻ്റെ മനസ്സാക്ഷിയെ ഞാൻ പണയപ്പെടുത്തിയിരിക്കുകയാണ്. എനിക്ക് വയ്യ മോനെ, എനിക്കത് ഓർക്കുമ്പോൾ എനിക്ക് സമാധാനം കിട്ടുന്നില്ല. ജീവിതത്തിൽ ഇതുവരെ ഞാൻ ഒരാളെയും ദ്രോഹിച്ചിട്ടില്ല. ആദ്യം ശ്രുതിക്ക് കല്യാണം നടത്തി വെച്ചപ്പോൾ, ശ്രുതി എന്നല്ല കല്യാണിക്ക് കല്യാണം നടത്തി വെച്ച് കഴിഞ്ഞപ്പോൾ നല്ലൊരു ജീവിതം അവൾക്ക് ഉണ്ടാവും എന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷെ അത് ഇതുപോലെ ആവുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല. അതിൻ്റെ പാപ കറയാണ് ഞാൻ ഇപ്പോഴും അനുഭവിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് പറയാട്ടോ.
അപ്പോഴേക്കും
നമ്മുടെ ശ്രുതി വരികയാണ്. ശ്രുതിക്കാണെങ്കിൽ ഭയങ്കര സന്തോഷം. അമ്മ അമ്മ ഭക്ഷണം കഴിച്ചില്ലേ? കുറേ നാൾക്ക് ശേഷം ഞാൻ സമാധാനമായിട്ട് ഇന്ന് ഉറങ്ങാൻ പോകുന്ന ദിവസമാണ്. ആദ്യം എവിടെ? ആദ്യം ഉറങ്ങിയോന്ന് ചോദിക്കുകയാണ്. ആദ്യം ഉറങ്ങിയെന്ന് പറയുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന അമ്മ ചോദിക്കുകയാണ്, എടി നിനക്ക് എങ്ങനെ സമാധാനമായിട്ട് കിടന്നുറങ്ങാൻ പറ്റുന്നടി? ഈ രണ്ട് നല്ല മനുഷ്യരെ ദ്രോഹിച്ചിട്ട് ഒരു കുറ്റബോധവും ഇല്ലാതെ നിനക്ക് എങ്ങനെ കിടന്നുറങ്ങാൻ പറ്റുന്നു? എനിക്ക് മനസ്സമാധാനമായിട്ട് ഒന്ന് ഇരിക്കാൻ കൂടെ പറ്റുന്നില്ല എന്ന് പറയാണ്. ഇത് കേട്ട ശ്രുതി പറയാണ്, ഞാനെന്തിനാ മനസ്സമാധാനക്കേട് പ്രകടി പ്രകടിപ്പിക്കുന്നത്? എൻ്റെ മകനെ ദത്തെടുക്കാൻ അവരാരാണെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും അമ്മ പറയുകയാണ്, നീ ഇങ്ങനത്തെ വർത്താനം പറയരുത്. എനിക്കും നിൻ്റെ മകനും എന്തെങ്കിലും ഒന്ന് കേൾക്കുമ്പോൾ സ്വന്തക്കാർ ഓടി വരുമോയെന്ന് എനിക്കറിയില്ല. പക്ഷെ സച്ചിയും രേവതിയും ആ സെക്കൻഡിൽ അവിടെ എത്തിയിട്ടുണ്ട്. നിൻ്റെ മകൻ്റെ ജീവൻ രക്ഷിച്ചത് വരെ രേവതി അടി. എനിക്ക് വയ്യാതെ ഞാൻ തലകറങ്ങി കിടന്നപ്പോൾ വഴി കൂടെ പൊക്കോ പോകുന്നത് പോട്ടെ എന്നല്ല അവർ ചിന്തിച്ചത്. അവരെന്നെ നോക്കിയിടി. അത്രയൊക്കെ കാരുണ്യങ്ങൾ അവർ ചെയ്തിട്ടും അവരോട് തിരിച്ചു കാണിച്ചത് നന്ദികേടാടി എന്ന് പറയുകയാണ്. ഇത് കേട്ട് കഴിയുമ്പോഴത്തേക്കും ശ്രുതി പറയുകയാണ്, ഓ അമ്മയ്ക്ക് അവരോടൊക്കെ കാണിക്കുന്ന നന്ദികേടിനെ കുറിച്ചിട്ടും അവരോട് കാണിക്കുന്ന വിഷമത്തെക്കുറിച്ചിട്ടൊക്കെ പറയാൻ നല്ല വാക്കാണ്. എൻ്റെ ജീവിതം അമ്മയല്ലേ തകർത്തത്? എന്തിനാണ് എന്തിനാണ് എൻ്റെ ചെറുപ്രായത്തിൽ ഒരു വയസ്സിനെ കൊണ്ട് കല്യാണം കഴിപ്പിച്ചത്? എൻ്റെ ജീവിതം അതുപോലെ താറുമാറാക്കിയത്? അതിനൊന്നും അമ്മയ്ക്ക് ഒരു കുറ്റബോധവും ഇല്ലേന്ന് ചോദിക്കുകയാണ്. ഇത് കേൾക്കുന്ന അമ്മ പറയുകയാണ്, എടി നീ എൽ നീ എല്ലാം എൻ്റെ തലയിൽ കെട്ടിവെച്ചു. ഞാൻ തന്നെയാടി എല്ലാത്തിനും കാരണം. ഞാൻ തന്നെയാണ് നിൻ്റെ ജീവിതം തകർത്തതും ഇനിയും തകർക്കാൻ പോകുന്നത് ഞാനായിരിക്കുള്ളൂ. നീ ഇങ്ങനെ ഇഞ്ചിഞ്ചായിട്ട് എന്നെ കൊല്ലുന്നതിലും നല്ലത് ഒറ്റയടിക്ക് എന്നെ കൊന്നു കളഞ്ഞേക്കടി. നിൻ്റെ ജീവിതം മോശമാവണമെന്ന് വിചാരിച്ചിട്ടല്ല നിനക്ക് ആ കല്യാണം ഞാൻ നടത്തിയത്. നല്ലൊരു ജീവിതത്തിൽ നീ വന്ന് പെടും എന്ന് കരുതിയിട്ട് മാത്രമാണ് ആ ഒരു ജീവിതം നിനക്ക് വേണ്ടി ഞാൻ തേടിയെടുത്തത്. പക്ഷെ അതങ്ങനെ ആയിപ്പോയി, എന്നോട് ക്ഷമിക്കുക. അപ്പം ഇത് കേൾക്കുന്ന മീര പറയുകയാണ്, എന്തിനാ ശ്രുതി ആവശ്യമില്ലാതെ അമ്മയെ ഇതുപോലെ വിഷമിപ്പിക്കുന്നത്? എല്ലാം കഴിഞ്ഞത് കഴിഞ്ഞു, ഇനി ഭക്ഷണം കഴിക്കും നിങ്ങളെന്ന് പറയുകയാണ്. അപ്പം ഇത് കേൾക്കുന്ന അമ്മ പറയുകയാണ്, എന്ത് കഴിഞ്ഞത് കഴിഞ്ഞു, ഒന്നും കഴിഞ്ഞിട്ടില്ല. ഏ രേവതിയും സച്ചിയെയും നോവിച്ച ആ പാപമുണ്ടല്ലോ, അത് എന്തായാലും അനുഭവിക്കേണ്ടതായിട്ട് വരും. നല്ല മനസ്സുള്ളവരെ ദ്രോഹിച്ചു കഴിഞ്ഞാൽ ആ പാപം എന്നേക്കും നമ്മുടെ തലയ്ക്ക് മുകളിൽ നിൽക്കും. അത് നീ ഓർത്തോ. മാത്രമല്ല നീയുണ്ടല്ലോ നുണകൾ കെട്ടിയടക്കി വെച്ചാണ് ഒരു ജീവിതം തുടങ്ങി വെച്ചിരിക്കുന്നത്. ആ ജീവിതം നിനക്ക് എന്നെങ്കിലും തിരിച്ചടി നൽകും. നിന്റെ ജീവിതത്തിലെ ആ കളവ് തന്നെ നിന്നെ തകർക്കും. അത് നീ എന്നും ഓർത്തോ കല്യാണി എന്ന് പറയുകയാണ്. ഇത് കേട്ട ശ്രുതി പറയുകയാണ്, അമ്മ ആൾ കൊള്ളാലോ, എനിക്ക് വേണ്ടിയിട്ട് ഒരു ചെറിയ കാര്യം പറഞ്ഞതിന് അമ്മ ഇതുമാതിരിയൊക്കെയാണല്ലോ സംസാരിക്കുന്നത്. അമ്മേ, ഇന്ന് അമ്മ ഇങ്ങനെ പറഞ്ഞില്ലായിരുന്നെങ്കിൽ നാളെ അവർ വന്ന് നിന്നേനെ വീണ്ടും ആദിയെ ദത്തെടുക്കാൻ പറഞ്ഞുകൊണ്ട്. അങ്ങനെ ആദിയെ ദത്തെടുത്തിരുന്നെങ്കിൽ ഞാൻ എൻ്റെ ജീവിതത്തിൽ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന എല്ലാ കാര്യങ്ങളും പൊളിഞ്ഞു പോയേനെ. എൻ്റെ ഇപ്പോൾ ഞാൻ ഉണ്ടാക്കിയെടുത്തിരിക്കുന്ന ഈ ജീവിതം വരെ നഷ്ടപ്പെട്ടു പോയേനെ. എനിക്ക് മാത്രമേ നഷ്ടം ഉണ്ടാവുള്ളൂ. പിന്നെ എൻ്റെ മകനെ നോക്കാൻ എനിക്ക് ആരുടെ സഹായത്തിൻ്റെ ആവശ്യമില്ല എന്ന് പറയുകയാണ്. ഇത് കേൾക്കുന്ന അമ്മ പറയുകയാണ്, എടി നീ ഇങ്ങനെയൊന്നും പറയാൻ നിൽക്കരുത്. നിന്നേക്കാളേറെ ആദ്യം അവർ സ്നേഹിക്കുന്നുണ്ടെടി. നീ എന്നു മുതലാടി നിന്റെ മകനെ മകനായിട്ട് അംഗീകരിച്ചത്? ഇത്രയും കാലം ആ കുഞ്ഞിനോട് അമ്മയും അച്ഛനും ഇല്ല, രണ്ടുപേരും മരിച്ചുപോയെന്നും പറഞ്ഞല്ലേടി നീ വളർത്തിയതും വലുതാക്കിയതും. ഇപ്പൊ പെട്ടെന്ന് എങ്ങനെയാടി നിനക്ക് സ്നേഹം വന്നത്? അവർക്കങ്ങനെയല്ലടി, അവനെ കണ്ട കാലം മുതലേ അവരവനെ സ്നേഹിക്കുന്നതാണ്. എടി നിന്നോട് എനിക്ക് വെറുപ്പ് തോന്നുന്നു എന്ന് പറയാണ് കേട്ടോ. എന്തായാലും അമ്മയും മകളും തമ്മിൽ അവിടെ വലിയ വഴക്ക് നടക്കുകയാണ്. അടുത്ത സീനിൽ കാണിക്കുന്നത് നമ്മുടെ രേവതീനെയാണ്. അപ്പോൾ രേവതിയാണെങ്കിൽ വാർക്കയുടെ മുകളിലിരുന്ന് ഭയങ്കരമായിട്ട് കരഞ്ഞുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ അവിടേക്ക് നമ്മുടെ സച്ചി വരികയാണ്. സച്ചി രേവതിയോട് ചോദിക്കുകയാണ്, അല്ല രേവതി, നീ എന്തിനിങ്ങനെ ഇരുന്ന് കരയുന്നത്? അതിനു വേണ്ടി എന്താ ഇവിടെ സംഭവിച്ചത്? നമ്മളായിട്ട് ആർക്കും ഒരു ദ്രോഹവും വരുത്തിയിട്ടില്ല, ആരും ദ്രോഹിക്കണമെന്ന് വിചാരിച്ചിട്ടുമില്ല, അങ്ങനെയൊക്കെ സംഭവിച്ചു പോയി. ഇനി അതിനെക്കുറിച്ചിട്ട് ആലോചിച്ച് കരഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ എന്ന് ചോദിക്കുകയാണ്. ഇത് കേൾക്കുന്ന രേവതി പറയുകയാണ്, അല്ല സച്ചിയേട്ടാ, ചില മനുഷ്യന്മാരെ നമുക്കറിയാൻ പറ്റും, അവരെന്ത് പറഞ്ഞാലും നമുക്ക് ഒട്ടും വിഷമം തോന്നൂല. കാരണം അവരിങ്ങനെയാണ് എന്നുള്ളത് നമുക്ക് നേരത്തെ തന്നെ മുൻകൂട്ടി അറിയാൻ പറ്റും. എങ്കിലുണ്ടല്ലോ ചില ആൾക്കാരെയൊക്കെ മനസ്സുകൊണ്ടങ്ങ് വിശ്വസിച്ചു പോവും, നമ്മുടെയാണെന്ന് നമ്മളങ്ങ് വിചാരിച്ചു പോവും. അങ്ങനെ ഒരാളാണ് ഈ ആദിയുടെ മുത്തശ്ശി. അവരിതുമാതിരി പെരുമാറുമെന്ന് സത്യത്തിൽ വിചാരിച്ചില്ല സച്ചിയേട്ടാന്ന് പറയുകയാണ്. അപ്പോഴേക്കും സച്ചി പറയുകയാണ്, നമ്മളങ്ങനെ വിചാരിച്ചു, അവരങ്ങനെ വിചാരിച്ചില്ലായിരിക്കും. ഇപ്പോൾ അതിനെക്കുറിച്ച് ഓർത്ത് വിഷമിച്ചിട്ട് എന്താ കാര്യം? പക്ഷേ എൻ്റെ ഒരു ഊഹം ശരിയാണെങ്കിൽ എന്തോ കാര്യമായിട്ട് അവിടെ എന്തോ ഒരു പ്രശ്നം നടന്നിട്ടുണ്ട്, ഇതിന് പിന്നിൽ മറ്റെന്തോ ഒരു കാരണമുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നതെന്ന് പറയുകയാണ്. അപ്പോൾ രേവതി പറയുകയാണ്, എന്ത് കാരണം? അതറിയില്ല, അത് കണ്ടെത്തണം. ഇനി നമുക്ക് ആദ്യം കാണാൻ പറ്റില്ലല്ലേ സച്ചിയേട്ടാ? അതെങ്ങനെ കാണാൻ പറ്റില്ല എന്ന് നിനക്ക് പറയാൻ പറ്റും? ആദ്യം ഇപ്പം കാണാൻ പറ്റില്ല, ഇത്രയും പ്രശ്നങ്ങളൊക്കെ നടന്നല്ലോ. പക്ഷെ കുറച്ച് നാളങ്ങ് കഴിയട്ടെ, അങ്ങനെ ആദ്യം നമുക്ക് വിട്ടുകളയാൻ പറ്റുമോ? നമ്മളവനെ തേടി ചെല്ലുക തന്നെ ചെയ്യും. അല്ല, ആദിയുടെ മുത്തശ്ശിക്ക് നേരത്തെ നമ്മൾ ദത്തെടുക്കുന്നത് ഇഷ്ടമല്ലായിരുന്നെങ്കിൽ ആദ്യം നമ്മൾ അതിനെക്കുറിച്ച് പറയുമ്പോൾ തന്നെ അവരത് വേണ്ട വേണ്ട എന്നൊന്ന് പറഞ്ഞാൽ മതിയായിരുന്നു. ഇവിടെ എല്ലാവരുടെയും മുന്നിൽ വെച്ച് ഇങ്ങനെ ആക്ഷേപിക്കണ്ടായിരുന്നു എന്ന് പറയുകയാണ്. അപ്പോഴേക്കും സച്ചി പറയുകയാണ്, അതാ ഞാൻ പറഞ്ഞത്, അവർക്ക് ആദ്യം വിഷമമൊന്നും ഉണ്ടായിരുന്നില്ല ആദ്യം ദത്തെടു നമ്മൾ ദത്ത് ചോദിച്ചപ്പോൾ ഒന്നും. പക്ഷെ പെട്ടെന്ന് അവരുടെ സ്വഭാവത്തിനൊരു മാറ്റം വന്നിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിന് പിന്നിൽ മറ്റെന്തോ ഉണ്ട്, അത് നമ്മുടെ കണ്ണിൽ കാണുക തന്നെ ചെയ്യും പോകെ പോകെ. നമ്മളെന്തായാലും കുറച്ച് കാലത്തേക്ക് അവരെ വിളിക്കുകയോ നോക്കുകയോ ഒന്നും വേണ്ട, കുറച്ച് കഴിയുമ്പോൾ എല്ലാം ശരിയാവൂന്നേ എന്ന് പറയാൻ കേട്ടോ. അപ്പോൾ ഇതും കേട്ടുകൊണ്ട് ശ്രുതി നിൽക്കുന്നുണ്ട്. അപ്പോൾ ശ്രുതി വിചാരിക്കുകയാണ്, ആദിയെ ദത്തെടുക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇത്രയും പ്രശ്നങ്ങൾ അവൾ സൃഷ്ടിച്ചത്. എന്നിട്ടും ഇപ്പോൾ പറയുന്നത് കേട്ടില്ലേ, കുറച്ച് കഴിയുമ്പോൾ ആദിയെ ചെന്ന് കാണാന്ന്, ആദിയെ വിട എങ്ങനെ വിട്ട് കളയാന്ന്. അപ്പോഴേക്കും ശ്രുതി പറയുകയാണ്, ഇവൻ വെറുതെ വിടുന്ന ലക്ഷണമൊന്നുമില്ലല്ലോ എന്നിങ്ങനെ ചിന്തിക്കുകയാണ്. ഈ സമയത്താണ് മുകളിലേക്ക് നമ്മുടെ ചന്ദ്ര കയറി വരുന്നത്. ചന്ദ്ര നോക്കുമ്പോൾ രേവതി ഭയങ്കര കരച്ചിലും ബഹളവും ഒക്കെ ആയിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും ചന്ദ്ര കയറി വരികയാണ്. ചന്ദ്രയെ കണ്ടതും നമ്മുടെ ശ്രുതി ഒളിഞ്ഞിരിക്കുന്നിടത്ത് വേഗം തന്നെ സിഗ്നൽ ഇല്ലാത്ത പോലെ ഫോണും പൊക്കി പിടിച്ചിങ്ങ് പോരുക കേട്ടോ. അപ്പോൾ ചന്ദ്ര ചോദിക്കുക, ആ മോളെ ശ്രുതി, നീ എന്താ ഇവിടെ നിൽക്കുന്നത്? ആ അതോ ആൻറ്റി, താഴെ സിഗ്നൽ ഉണ്ടായില്ല, അതുകൊണ്ട് മുകളിൽ വന്നതാന്ന് പറയുകയാണ്. അപ്പോഴേക്കും ചന്ദ്ര പറയുകയാണ്, എന്തായാലും എനിക്ക് നവരാത്രി പൂജയുടെ ഈ ദിവസം ഏറ്റവും കൂടുതൽ ഇഷ്ടമായത്. ഏറ്റവും അവസാനത്തെ ദിവസം എൻ്റെ മനസ്സും കണ്ണും എല്ലാം നിറഞ്ഞു. അത്രയധികം കുളിർമയല്ല കുളിർമയുള്ള കാഴ്ചയല്ലേ കഴിഞ്ഞ കുറച്ച് സമയത്തിനുള്ളിൽ നടന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും സച്ചി പറയുകയാണ്, ദേ അമ്മേ, ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, ആവശ്യമില്ലാതെ ഇങ്ങനത്തെ വർത്താനം പറയാൻ നിൽക്കണ്ട, ഇവളല്ലെങ്കിൽ വിഷമിച്ചിരിക്കുകയാണെന്ന് പറയാണ്. അപ്പോഴേക്കും ചന്ദ്ര പറയാണ്, ആ വിഷമിക്കണമല്ലോ, നിങ്ങളിങ്ങനെ ഓരോരോ കാര്യങ്ങൾ ചെയ്യുമ്പോൾ ഞാൻ പറയുന്നുണ്ടല്ലോ ചെയ്യരുത് ചെയ്യരുതെന്ന്. ഞാൻ പറയുന്നത് ആര് കേൾക്കാനാ? വഴി കൂടെ നടക്കുന്ന ഇതുപോലുള്ള അലവലാദികളെയൊക്കെ വിളിച്ച് വീട്ടിലും കയറ്റി ഒരു ഗതിയും പരഗതിയും ഇല്ലെങ്കിൽ അവളുടെയൊക്കെ വായിലിരിക്കുന്നതൊക്കെ നീ കേൾക്കേണ്ടി വന്നില്ലെന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടതും ശ്രുതിക്കാകെ എന്തോ പോലെ ആവാണ്. ശ്രുതി ചോദിക്കുകയാണ്, എന്താ ആൻറ്റി ഇങ്ങനെയൊക്കെ പറയല്ലേ, അവരെ കുറ്റപ്പെടുത്തുന്നത് എന്തിനാ? അല്ലെങ്കിലും സച്ചിനെ പറഞ്ഞാൽ മതിയല്ലോ, ആ കൊച്ചിനെ അഡോപ്റ്റ് ചെയ്യണമെന്ന് പറഞ്ഞ് ഇവരെന്തിനാ അതിൻ്റെ പിന്നാലെ നടക്കുന്നത്? അപ്പോഴേക്കും ചന്ദ്ര പറയാണ്, ആ അതും മോളെ ശരി തന്നെയാണ്, ഊരേതാ പേരേതാന്നറിയാത്ത കൊച്ചിൻ്റെ പിന്നാലെ ഞങ്ങൾ അച്ഛനും അമ്മ ആയിക്കോളാം ഞങ്ങൾ അച്ഛനും അമ്മ ആയിക്കോളാം എന്നും പറഞ്ഞ് പിന്നാലെ നടക്കുന്നത് എത്ര ഉചിതമാണ്? ഒട്ടും ശരിയല്ല. ഹാ അതുകൊണ്ടാണല്ലോ വയറ് നിറച്ച് കിട്ടിയിരിക്കുന്നത്, ഇനിയും അതിൻ്റെ പിന്നാലെ പോവും, എനിക്ക് നിന്നെക്കുറിച്ച് നന്നായിട്ട് അറിയാം എന്ന് പറയാണ്. ഇത് കേട്ടതും നമ്മുടെ രേവതി ചാടി എഴുന്നേൽക്കുകയാണ്. അതേ അമ്മേ, എന്നോട് ക്ഷമിക്ക്,
ഞങ്ങൾ കാരണം അമ്മ എല്ലാവരുടെ മുന്നിൽ നാണം കെട്ടു, എന്നോട് ക്ഷമിക്ക്, ഇനി ഇത് ആവർത്തിക്കില്ല എന്ന് പറയാണ്. അപ്പോൾ സച്ചി ചോദിക്കുകയാണ്, എന്തിനാ നീ ക്ഷമയൊക്കെ ചോദിക്കുന്നത്, അതിന് ഇവർക്ക് എന്താ കുഴപ്പമുണ്ടായെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ചന്ദ്ര പറയാണ് കേട്ടോ, എനിക്കെന്താ കുഴപ്പമുണ്ടായെന്നോ, നിങ്ങൾ താമസിക്കുന്നതേ എൻ്റെ വീട്ടിലാണ്, അപ്പം എൻ്റെ വീട്ടിൽ വന്നിട്ട് ആരെങ്കിലും ഇതുപോലെയൊക്കെ പറഞ്ഞാൽ അതിൻ്റെ നാണക്കേട് എനിക്കാണുള്ളത്. നിങ്ങൾ പുറത്ത് വേറെ വീട് വെച്ചോ, നിങ്ങൾ അവിടെ താമസിച്ചോ, എന്നിട്ട് ഇതുപോലുള്ള കൂത്താട്ടങ്ങളൊക്കെ നടത്തിക്കോ, അപ്പോഴൊക്കെ നിങ്ങൾ ആരെന്ത് വന്ന് പറഞ്ഞാലും എനിക്കതിൽ യാതൊരു കുഴപ്പമില്ല, കാരണം അതുമായിട്ട് എനിക്കൊരു ബന്ധവുമില്ല. പക്ഷെ എൻ്റെ വീട്ടിൽ ആര് വരണം എന്ത് പറയണം എന്നൊക്കെ തീരുമാനിക്കുന്നതേ ഞാനാണ്. അപ്പോൾ എൻ്റെ വീട്ടിൽ എനിക്ക് നല്ല അധികാരമുണ്ട്, അതുകൊണ്ട് തന്നെ ഈ വീട്ടിൽ നടക്കുന്ന പ്രശ്നങ്ങളെല്ലാം എന്നെയും ബാധിക്കും എന്ന് പറയുകയാണ് കേട്ടോ. അപ്പോൾ ഇത് കേൾക്കുന്ന സച്ചി പറയുകയാണ്, എങ്കിലേ നെറ്റിയിൽ പേരെഴുതി വെച്ചേക്ക്, ഇതാണ് ചന്ദ്രയുടെ വീടെന്ന് എന്ന് പറഞ്ഞുകൊണ്ട് രേവതിയെ വിളിച്ചുകൊണ്ട് നമ്മുടെ സച്ചി അങ്ങ് പോവാണ് കേട്ടോ. അങ്ങനെ സച്ചി പോയതിന് ശേഷം ചന്ദ്ര പറയുകയാണ്, എന്തായാലും വയറ് നിറച്ച് കിട്ടിയിട്ടുണ്ട്. അപ്പോഴേക്കും രേവതി ശ്രുതി പറയുകയാണ്, ആ ഇനി എന്തായാലും ആ കൊച്ചിനെ തേടി പോവില്ല എന്ന് തോന്നുന്നു അല്ലേ അമ്മേന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും നമ്മുടെ ചന്ദ്ര പറയുകയാണ്, ഉവ്വ, കൊച്ചിനെ തേടി പോവില്ല,
എനിക്ക് ഈ സച്ചിനെ കുറിച്ച് നന്നായിട്ടറിയാം. അവൻ എന്തെങ്കിലും ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ അത് നടത്തിയിട്ടേ അവൻ അടങ്ങുള്ളൂ. ഇനിയും കുറച്ച് കഴിയുമ്പോൾ ആ കൊച്ചിനെ ദത്തെടുത്തോളാന്നും പറഞ്ഞ് അതിൻ്റെ പിന്നാലെ അങ്ങ് പോകും. അല്ലാതെ ഇവനങ്ങ് നന്നാവത്തൊന്നുമില്ല എന്ന് പറഞ്ഞുകൊണ്ട് ചന്ദ്ര അങ്ങ് പോവാട്ടോ. ഇതിനുശേഷം ശ്രുതിക്ക് ആകെ ടെൻഷനാവുകയാണ്. ഇനി ആദിയുടെ പിന്നിൽ പിന്നാലെ സച്ചിൻ രേവതിയും പോവില്ല എന്നാണ് ശ്രുതി വിചാരിച്ചത്. പക്ഷേ ഒന്നും നടക്കൂല എന്നുള്ളത് ഏറെക്കുറെ ശ്രുതിക്ക് ഇപ്പം മനസ്സിലായിട്ടുണ്ട് കേട്ടോ. അടുത്ത സീനിൽ കാണിക്കുന്നത് പിറ്റേ ദിവസം രാവിലെയാണ്. അപ്പോൾ രേവതി നേരെ വീട്ടിലേക്ക് വന്നിരിക്കുകയാണ്. സച്ചിയുണ്ട് കേട്ടോ. അപ്പോൾ രേവതിയുടെ മുഖത്താണെങ്കിൽ ആകെ വാട്ടമാണ് കേട്ടോ. അപ്പോൾ അനിയത്തി ചോദിക്കുകയാണ്, അല്ല ചേച്ചി, ചേച്ചിയുടെ മുഖം എന്താ വാടിയിരിക്കുന്നത്? ചേച്ചിയും ചേട്ടനും തമ്മിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ രേവതി പറയുകയാണ്, ഞങ്ങൾ തമ്മിൽ എന്ത് പ്രശ്നം? അപ്പോഴത്തേക്ക് അനിയത്തി പറയുകയാണ്, അത് നേരാണ്, നിങ്ങൾ തമ്മിൽ പ്രശ്നം ഉണ്ടായിരുന്നെങ്കിൽ നിങ്ങൾ ഒരുമിച്ച് വരില്ലായിരുന്നല്ലോ. ആ എന്താ ചേച്ചി, എന്താ പ്രശ്നം? എടി, ഇന്നലെ ഇങ്ങനെയൊക്കെ ഒരു സംഭവം ഉണ്ടായി. ആദിനെയും ആദിയുടെ മുത്തശ്ശിയെയും ഞങ്ങൾ ഏറ്റവും അവസാനത്തെ നവരാത്രി പൂജയല്ലേ എന്ന് വിചാരിച്ച് കൂട്ടിക്കൊണ്ടുവന്നു. അതിനിടയിൽ നിൻ്റെ ചേട്ടനാണെങ്കിൽ ആദി മോനെ നീ പോവണ്ട, നീ ഇവിടെ നിൽക്ക് എന്നൊക്കെ പറഞ്ഞു. അതൊരിക്കലും ആദിയുടെ മുത്തശ്ശിക്ക് അംഗീകരിക്കാൻ പറ്റിയില്ല. അവരവിടെ വെച്ച് ഇത്തരം തരത്തിലുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കി ഇനി മേലാൽ കാണാൻ വരരുതെന്നും പറഞ്ഞു എന്ന് പറയുകയാണ്. ഇത് കേട്ട അനിയത്തി ഞെട്ടുക കേട്ടോ. ഏ, അവരങ്ങനെയൊക്കെ പറഞ്ഞോ? അവർ വളരെ നല്ല സ്ത്രീയായിരുന്നല്ലോ. അതേന്നേ, എന്തോ ഇതിന് പിന്നിലുണ്ട് എന്നാണ് സച്ചേട്ടൻ പറയുന്നത്. എന്തോ കാര്യമുണ്ടടി. എന്തായാലും മനസ്സിനൊരു സമാധാനവും കിട്ടിയില്ല. ഞാൻ ഇന്നലെ മുഴുക്കയും കരച്ചിലായിരുന്നു. സച്ചിയേട്ടനും ഒരു സ്വസ്ഥതയില്ല എന്ന് പറയുകയാണ് കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ അനിയത്തി പറയുകയാണ്, എന്തിനാ ചേച്ചി അങ്ങനെ നിങ്ങൾ വിഷമിക്കുന്നത്? നിങ്ങളൊരു നല്ല കാര്യം ചെയ്യാനായിട്ടല്ലേ ഉദ്ദേശിച്ചത്. സച്ചിയേട്ടാ, നിങ്ങൾ എന്തിനിങ്ങനെ വിഷമിച്ചിരിക്കുന്നത്? നിങ്ങൾക്ക് ഓട്ടത്തിന് പോയിക്കൂടെ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും സച്ചി പറയുകയാണ്, എനിക്കെന്ത് വിഷമം? എനിക്കൊരു വിഷമവുമില്ല. ഈ രേവതിയാ ഇന്നലെ രാത്രി മുഴുവൻ ഇരുന്ന് കരഞ്ഞുകൊണ്ടിരുന്നത്. അതുകൊണ്ടാണ് അവളെയും കൂട്ടിയിട്ട് ഇങ്ങോട്ട് വരാമെന്ന് വിചാരിച്ചത്. അല്ലാതെ എനിക്കൊരു വിഷമമൊന്നുമില്ല. അതൊക്കെ ഇങ്ങനെയൊക്കെ തന്നെയാണ്, ജീവിതത്തിലെ പ്രശ്നങ്ങൾ വരും, അതിനെയൊക്കെ നമ്മൾ എന്ത് ചെയ്യുക, മറികടന്ന് പോവുക. ഇതും പറഞ്ഞുകൊണ്ട് അവരിയ്ക്കുന്ന സമയത്താണ് നമ്മുടെ ശരത്ത് കരഞ്ഞുകൊണ്ട് വരുന്നത്. എന്താ ശരത്തെ, എന്താ നീ ഇങ്ങനെ കരഞ്ഞുകൊണ്ട് വരുന്നത്? അപ്പോഴേക്കും ശരത്ത് സച്ചിയുടെ മുഖത്തൊക്കെ ഇടംകണ്ണിട്ട് നോക്കുകയാണ് കേട്ടോ. എന്നെ പരീക്ഷ എഴുതിക്കൂല എന്ന് പറഞ്ഞു. ആര് പറഞ്ഞു? പ്രിൻസിപ്പൾ പറഞ്ഞു. എന്താ കാര്യം? അറ്റൻഡൻസ് ഇല്ല. അറ്റൻഡൻസ് ഇല്ലാന്നോ? നീ നന്നായിട്ട് പഠിക്കുന്ന പയ്യനല്ലേ? ആ അതെ ചേച്ചി, പക്ഷെ ഞാൻ കുറേ കാലം ലീവ് എടുത്തല്ലോ, അതിനെ തുടർന്ന് എനിക്ക് പരീക്ഷ എഴുതാൻ പറ്റൂല എന്ന് എൻ്റെ പ്രിൻസിപ്പൾ നിർബന്ധമായിട്ട് പറഞ്ഞു എന്ന് പറയുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന രേവതി പറയുകയാണ്, ആ എടാ നീ അതിന് പണ്ടല്ലേ തലതിരിഞ്ഞ് നടന്നിരുന്നത്, ഇപ്പം നീ നന്നായിട്ട് പഠിക്കുന്നുണ്ടല്ലോ. അപ്പോഴേക്കും സച്ചി പറയുകയാണ്, തലതിരിഞ്ഞ് നമ്മൾ എന്ന് നടന്നാലും അതിൻ്റെ പാപഫലം നമ്മളെപ്പോഴും എപ്പോഴും തുരത്തിക്കൊണ്ടേയിരിക്കും. അതാണിപ്പോൾ സംഭവിച്ചത്. എടാ ചെറുക്ക, നീ കരയാതെ കാര്യം പറ, നിന്നോട് ആരാ പറഞ്ഞത് പരീക്ഷ എഴുതിക്കൂലെന്ന്? പ്രിൻസിപ്പളാന്ന് പറയുകയാണ്. അപ്പോഴേക്കും സച്ചി പറയുകയാണ്, പ്രിൻസിപ്പൾ അങ്ങനെ പറഞ്ഞു എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ നമ്മളത് സമ്മതിച്ചു കൊടുക്കേണ്ട കാര്യമൊന്നുമില്ല. ദേ നോക്ക്, നീ തലതിരിഞ്ഞ് നടന്ന സമയത്തൊന്നും വീട്ടിലേക്ക് വിളിച്ചു പറയുകയോ അല്ലെങ്കിൽ സ്കൂളിൽ വെച്ചിട്ട് അല്ല കോളേജിൽ വെച്ചിട്ട് നിന്നെ വിളിച്ചു വരുത്തി ചീത്ത പറയുകയോ ഒന്നും നിൻ്റെ പ്രിൻസിപ്പൾ ചെയ്തിട്ടില്ല. അതിന് പകരം എല്ലാം കൂടെ മൊത്തമായിട്ട് ഇപ്പം തരുന്നോ, പരീക്ഷ എഴുതാൻ പറ്റൂലെന്നോ, നിൻ്റെ ഭാവി എന്താവും? ഏ എന്തായാലും നീ പരീക്ഷ എഴുതും, അതിനുള്ള വഴി ഞാൻ തന്നെ കണ്ടെത്തും എന്ന് പറയുകയാണ് കേട്ടോ. അപ്പോൾ രേവതി അങ്ങ് ഭയങ്കര കരച്ചിലാണ് കേട്ടോ. അപ്പോഴേക്കും സച്ചി പറയുകയാണ്, ദേ രേവതി, നിങ്ങളെ കുടുംബം മുഴുക്കെ ഇങ്ങനെ തന്നെയാണോ? എന്തെങ്കിലും ഒരു ആവശ്യം വന്നാൽ, എന്തെങ്കിലും ഒരു ആപത്ത് വന്നാൽ അപ്പം തന്നെ ഇങ്ങനെ ഇരുന്ന് കരയോ? അങ്ങനെ കരയല്ല വേണ്ടത്, അടുത്ത സ്റ്റെപ്പ് എന്താണെന്ന് ആലോചിക്കുകയാണ് വേണ്ടത്. ശരത്തെ, നീ പരീക്ഷ എഴുതും, അത് ഞാൻ നിനക്ക് തരുന്ന വാക്ക് തന്നെയാണെന്ന് പറയാണ് കേട്ടോ. അപ്പോൾ ശരത്ത് പറയാണ്, ഇല്ല പ്രിൻസിപ്പൽ എഴുതിക്കില്ല, ഞാൻ ഒരുപാട് പറഞ്ഞു നോക്കിയെന്ന് പറയാണ്. അപ്പോഴേക്കും സച്ചി പറയാണ്, നിൻ്റെ പ്രിൻസിപ്പൾ നീ പറഞ്ഞപ്പോൾ കേട്ടില്ല, പക്ഷെ ഞാൻ പറയുമ്പോൾ കേൾക്കും, നീ എന്തായാലും അതോർത്ത് വിഷമിക്കേണ്ടെന്ന് പറയാണ് കേട്ടോ. അടുത്ത സീനിൽ കാണിക്കുന്ന രേവതീനെയാണ്. അപ്പോൾ രേവതി ആണെങ്കിൽ ചന്ദ്രയുടെ വീട്ടിലാണ് കേട്ടോ. അപ്പോൾ പൂജാ റൂമിൽ നിന്ന് രേവതി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്, ദൈവമേ എൻ്റെ അനിയന് പരീക്ഷ എഴുതാൻ പറ്റണേ എന്നൊക്കെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് ഒരാൾ വന്നിട്ട് കോളിംഗ് ബെല്ലടിക്കുകയാണ്. അപ്പോൾ രേവതി ചെല്ലുകയാണ്. എന്താ എന്താ ചേട്ടാന്ന് ചോദിക്കുമ്പോൾ കൊറിയർ ഉണ്ട് അതിനാന്ന് പറയാണ്. ആരുടെ പേരിലാന്ന് ചോദിക്കുമ്പോൾ വർഷയുടെ പേരിലാണെന്ന് പറയാണ്. ഓ, എൻ്റെ അനിയത്തിയാണ്, ഞാൻ ഒപ്പിട്ട് വാങ്ങിക്കോളാം എന്ന് പറഞ്ഞുകൊണ്ട് രേവതി ഒപ്പിടാൻ പോകുമ്പോഴത്തേക്കും ചന്ദ്ര വരികയാണ്. നീയേ ആരോട് ചോദിച്ചിട്ടാണ് എൻ്റെ മരുമകള് വർഷയ്ക്ക് വന്ന കൊറിയർ ഒപ്പിട്ട് മേടിക്കുന്നത്? കുറച്ച് നാണമുണ്ടോ നിനക്ക്? ഞാൻ ഒപ്പിട്ടോളാം, വർഷ എൻ്റെ മരുമകളാണ്, ഞാൻ ഒപ്പിട്ട് മേടിച്ചോളാം എന്ന് പറയുകയാണ് കേട്ടോ. അങ്ങനെ ആ കൊറിയർ സാധനം മേടിക്കുകയാണ്. വന്ന സാധനം മേടിച്ചിട്ട് നമ്മുടെ ചന്ദ്ര ഒപ്പിട്ട് കൊടുക്കാണ്ട് രേവതിയോട് പറയുകയാണ്, രേവതി ഞാൻ സാധനം മേടിച്ചിട്ടുണ്ട്, നീ ഒപ്പിട്ടോളാൻ പറയാണ്. അപ്പം രേവതി ചോദിക്കുകയാണ്, അല്ല അമ്മയല്ലേ ഇപ്പം ഇങ്ങനെയൊക്കെ പറഞ്ഞത്, അമ്മ തന്നെ അങ്ങ് ഒപ്പിട്ട് മേടിച്ചാൽ പോരേന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ചന്ദ്ര പറയാണ്, ഞാൻ വാങ്ങിച്ചല്ലോ, ഞാൻ പറയുന്ന കാര്യം നീ കേട്ടാൽ മതി, ഇതെൻ്റെ വീടാന്ന് പറയുകയാണ്. അങ്ങനെ രേവതി ഒപ്പിട്ട് മേടിക്കുകയാണ് കേട്ടോ. രേവതി ഒപ്പിട്ട് മേടിക്കുകയല്ല, സാധനം നമ്മുടെ ചന്ദ്ര കൈപ്പറ്റി രേവതി ഒപ്പിടുകയാണ്. അങ്ങനെ അയാൾ പോയി കഴിയുമ്പോഴത്തേക്കും ചന്ദ്ര ചോദിക്കുകയാണ്, അല്ലടി നിനക്കിപ്പോൾ നാക്കിന് ഭയങ്കര നീളമാണല്ലോ, ഞാൻ പറയണമൊന്നും നിനക്ക് കേൾക്കാൻ പറ്റൂലേ? ആൾക്കാരുടെ മുമ്പിൽ എന്നെ എതിർത്ത് എതിർത്ത് സംസാരിച്ചില്ലെങ്കിൽ നിനക്ക് സമാധാനം കിട്ടൂലേ എന്ന് ചോദിക്കുകയാണ്. അപ്പം രേവതി പറയുകയാണ്, ഞാൻ അമ്മേനെ എതിർത്ത് സംസാരിച്ചതൊന്നുമല്ല, അമ്മ പറഞ്ഞതിനുള്ള മറുപടി അമ്മയ്ക്ക് തന്നതേ ഉള്ളൂ എന്ന് പറയുകയാണ്. നീ ആടടി ആട്, നിൻ്റെ ആട്ടം എത്ര നാളത്തേക്ക് ഉണ്ടാവുമെന്ന് ഞാനൊന്ന് നോക്കട്ടെ എന്ന് പറയുകയാണ്. എന്നിട്ട് ചന്ദ്ര വന്നിട്ട് ഈ പാഴ്സൽ അങ്ങ് തുറന്നു നോക്കുകയാണ്. അപ്പം രേവതി പറയുന്നുണ്ട്, അമ്മ ഇത് വർഷയ്ക്ക് വന്നതല്ലേ, അമ്മ തുറന്നു നോക്കേണ്ട കാര്യമില്ലല്ലോ എന്ന് പറയുകയാണ്. അപ്പം ചന്ദ്ര പറയുകയാണ്, അതെ എൻ്റെ മരുമകൾക്ക് വന്നതാണ്, ഞാൻ തുറന്നു എന്ന് വിചാരിച്ച ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല, ഇതിലെന്തൊട്ട് സാധനമാണാവോ എന്നും പറഞ്ഞുകൊണ്ട് രേവതിയുടെ വാക്ക് കേൾക്കാതെ നമ്മുടെ ചന്ദ്ര ആ പാഴ്സൽ അങ്ങ് തുറന്നു നോക്കുകയാണ്. അപ്പം ഹെഡ്സെറ്റാണ് കേട്ടോ. അപ്പം ചന്ദ്ര ചോദിക്കുകയാണ്, അയ്യോ ഇതെന്ത് സാധനമാണാവോ, ഇത് തലയിൽ വെക്കുന്ന റാ വല്ലതും ആണോ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്ക് രേവതി പറയുകയാണ്, എൻ്റെ പൊന്നമ്മേ അത് ഹെഡ്ഫോണാണ്, അത് ഫോണിൽ കണക്ട് ചെയ്തിട്ട് പാട്ട് കേൾക്കാൻ പറ്റും എന്ന് പറയുകയാണ്. അപ്പം ചന്ദ്ര അതിൽ കൂടി ഇതിൽ കൂടെയൊക്കെ കേൾക്കാൻ നോക്കുന്നുണ്ട്. അപ്പം ഇതിൽ പാട്ടൊന്നും കേൾക്കുന്നില്ലല്ലോ, എന്തോ പൊട്ടിയ സാധനമാണെന്ന് തോന്നുന്നുണ്ട് തന്നു വിട്ടിരിക്കുന്നതെന്നൊക്കെ പറയുകയാണ്. രേവതി വലിയ മൈൻഡൊന്നും കൊടുക്കാതെ രേവതി അവിടെ തുണി മടക്കിക്കൊണ്ടിരിക്കുകയാണ്. ഈ സമയത്താണ് നമ്മുടെ വർഷയും ശ്രീകാന്തും വന്ന് കയറുന്നത്. ആ അപ്പം ചന്ദ്രയുടെ തലയിലാണെങ്കിൽ ഈ ഹെഡ്സെറ്റൊക്കെ വെച്ച് ചന്ദ്ര അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ നോക്കി നിൽക്കുകയാണ്. അപ്പോഴേക്കും ശ്രുതി ചോദിക്കുകയാണ്, ആ ശ്രുതി അല്ല കേട്ടോ, വർഷ, മാറിപ്പോയതാണേ. വർഷ ചോദിക്കുകയാണ്, അല്ല ആൻറ്റി, ആൻറ്റി എന്താ പുതിയ ഹെഡ്സെറ്റൊക്കെ മേടിച്ചോ? ഞാൻ എന്തിനാ മോളെ ഹെഡ്സെറ്റൊക്കെ മേടിക്കുന്നത്, ഇത് നീ മേടിച്ച ഹെഡ്സെറ്റാന്ന് പറയുകയാണ്. അപ്പോഴേക്കും വർഷ ചോദിക്കുകയാണ്, ഇതിന് ബോക്സ് ഒന്നുമില്ലേ ആൻറ്റി, ഇങ്ങനെയാണോ വന്നേന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ചന്ദ്ര പറയുകയാണ്, ആ ബോക്സൊക്കെ ഉണ്ടായിരുന്നു, ഞാനതങ്ങ് തുറന്നു എന്ന് പറയുകയാണ് കേട്ടോ.
അപ്പോഴേക്കും വർഷക്കങ്ങ് ദേഷ്യം വരാം കേട്ടോ. വർഷ ചോദിക്കുകയാണ്, ആൻറ്റി ഇത് ആരോട് ചോദിച്ചിട്ടാ എനിക്ക് വന്നിരിക്കുന്ന പാഴ്സൽ തുറന്നത്? ഏ എനിക്ക് വന്നിരിക്കുന്ന പാഴ്സൽ എനിക്കറിയാം തുറക്കാനായിട്ട്. ഇതിലെന്തെങ്കിലും ഒരു ഡാമേജ് ഉണ്ടെങ്കിൽ പോലും എനിക്ക് തിരിച്ചയക്കാൻ പറ്റില്ല. ഞാൻ കണ്ടില്ലല്ലോ ഇതെങ്ങനെയാണ് കിട്ടിയിരിക്കുന്നതെന്ന്. ആൻറ്റിയോട് ആര് പറഞ്ഞത് തുറക്കാമെന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടതും ചന്ദ്ര ആകെ ഷോക്കടിച്ച പോലെ നിൽക്കാട്ടോ. അപ്പൊ ചന്ദ്ര, മോളെ നമ്മുടെ വീട്ടിലേക്ക് വന്ന പാഴ്സലല്ലേ, മോളെൻ്റെ മരുമകളല്ലേ? അതെ ആൻറ്റി, ഇത് നമ്മുടെ വീടാണ്, ആൻറ്റി എൻ്റെ അമ്മായിയമ്മയാണ്, എല്ലാം ഞാൻ സമ്മതിക്കുന്നുണ്ട്. പക്ഷെ ഒരു ബൗണ്ടറി എന്ന് പറയുന്നൊരു സാധനം ഉണ്ടല്ലോ. എൻ്റെ പേഴ്സണലായിട്ടുള്ള കാര്യങ്ങളിൽ ആരും തൊടുന്നത് പോലും എനിക്കിഷ്ടമല്ല. ഞാനത് പലതവണ ശ്രീകാന്തെ നിന്നോട് പറഞ്ഞിട്ടുള്ളതാണ്. എനിക്ക് ശ്രീകാന്ത് പോലും എൻ്റെ പേഴ്സണലായിട്ടുള്ള കാര്യങ്ങളിൽ തൊടുന്നതോ ഇടപെടുന്നതോ എനിക്കിഷ്ടമല്ല. അപ്പോഴാണ് ആൻറ്റി ആൻറ്റി ആൻറ്റിയുടെ എന്തെങ്കിലും പേഴ്സണലായിട്ടുള്ള കാര്യങ്ങളിൽ ഞാൻ ഇടപെടാറുണ്ടോ? ദയവ് ചെയ്ത് ഇനി എനിക്ക് വരുന്ന ഒരു പാഴ്സലും ആൻറ്റി കൈകൊണ്ട് തൊട്ടു പോകരുതെന്ന് പറയുകയാണ്. ഇത് കേട്ടതും ചന്ദ്രയ്ക്കാകെ ഇൻസൾട്ടിങ് ആയി കേട്ടോ. അപ്പോൾ രവീന്ദ്രൻ രവീന്ദ്രൻ നമ്മുടെ ശ്രീകാന്ത് പറയുകയാണ്, പക്ഷേ നീ എന്ത് ഇങ്ങനെയൊക്കെ പറയുന്നത്, നമ്മുടെ വീട്ടിലല്ലേ വന്നത്, അമ്മ അതറിയാതെ തുറന്നു നോക്കിയതാണ്. അപ്പോഴേക്കും വർഷ പറയുകയാണ്, ശ്രീകാന്തേ ഞാൻ നിൻ്റെ അമ്മയെ കുറ്റപ്പെടുത്തിയതൊന്നുമല്ല, എൻ്റെ ക്യാരക്ടർ ഇതാണ്, എനിക്ക് എൻ്റെ സാധനങ്ങളൊന്നും ആരും തൊടുന്നത് ഇഷ്ടമല്ല. ഇനി ആൻറ്റി ഇത് ആവർത്തിക്കാതിരുന്നാൽ മതി. ഇപ്പോൾ ഇതിൽ വല്ല ഡാമേജ് ഉണ്ടായിരുന്നെങ്കിൽ എനിക്കെങ്ങനെ അറിയാൻ പറ്റും, തിരിച്ചു കൊടുക്കാൻ പറ്റുമോ? എനിക്ക് വരുന്ന സാധനങ്ങൾ ആൻറ്റി വാങ്ങി വെച്ചോ, അതിന് കുഴപ്പമൊന്നുമില്ല. പക്ഷേ അത് കൈപ്പറ്റിയിട്ട് അത് തുറന്നു നോക്കുന്നത് വളരെ മോശമായിട്ടുള്ളൊരു സ്വഭാവമാണ്. എന്തായാലും നമ്മളൊരു വീട്ടിൽ താമസിക്കുന്നെങ്കിലും പല മനുഷ്യരല്ലേ. ഇനി ദയവ് ചെയ്ത് ഇങ്ങനത്തെ ഒരു കാര്യം ചെയ്യരുത് ആൻറ്റി. ആൻറ്റിനെ ഞാൻ കുറ്റപ്പെടുത്തിയതൊന്നുമല്ല, എൻ്റെ ക്യാരക്ടർ ഇതാണ് എന്ന് പറയുകയാണ്. ഇത് കേട്ട ശ്രീകാന്ത് പറയുകയാണ്, എൻ്റെ വർഷേ അമ്മക്കിനി അങ്ങനൊരു തെറ്റ് പറ്റിപ്പോയി, ഇനി അമ്മ ആ തെറ്റ് ആവർത്തിക്കില്ല. അമ്മേ ഇനി ഇവൾക്ക് വരുന്ന ഒന്നും അമ്മ കൈകൊണ്ട് തൊടണ്ട കേട്ടോ, അവൾക്കതിഷ്ടമല്ല എന്ന് പറയുകയാണ്. ഇത് കേട്ട ചന്ദ്രയ്ക്കാണെങ്കിൽ ദേഷ്യം സഹിക്കാൻ പറ്റുന്നില്ല. വർഷ റൂമിലേക്ക് പോവുകയാണ് കേട്ടോ. അപ്പം ഈ സമയത്ത് ചന്ദ്ര പറയുകയാണ്, എടാ നീ നിന്റെ ഭാര്യയുടെ വാക്കും കേട്ട് എൻ്റെ നേരെ എൻ്റെ നേരെ ഗർജിക്കാൻ വരുന്നോടാ, നീ അവളോട് പറയണ്ടേ എൻ്റെ അമ്മ തുറന്നു നോക്കും, ഇത് അമ്മയുടെ വീടാണ്, അതുകൊണ്ട് ഇവിടെ വരുന്ന എന്ത് കാര്യം അമ്മ തുറന്നു നോക്കിയിട്ടേ തരുള്ളൂ എന്ന് അങ്ങനെയല്ലേ പറയേണ്ടത്? അല്ലാതെ ഇനി മേലാലെ നിനക്ക് വരുന്ന സാധനങ്ങൾ അമ്മ തുറന്നു നോക്കൂല എന്നാണോ നീ പറയേണ്ടത്? ഇത് അവളുടെ വീടാണോ അത് എൻ്റെ വീടാണോ എന്ന് ചോദിക്കുകയാണ്. അപ്പം ശ്രീകാന്ത് പറയുകയാണ്, അമ്മേ അമ്മ ഇങ്ങനെയൊക്കെ പറയല്ലേ, അമ്മയ്ക്ക് സൈഡിൽ നിന്നല്ലേ ഞാൻ സംസാരിച്ചത്, ഞാൻ അങ്ങനെ ഉദ്ദേശിച്ചല്ല പറഞ്ഞത്. അവൾക്ക് പണ്ട് തൊട്ടേ അങ്ങനെയാണ്, ഒറ്റ മകളായിട്ട് വളർന്നതല്ലേ, അവളുടെ കാര്യങ്ങളൊന്നും ആരും നോക്കുന്നതൊന്നും അവൾക്ക് ഇഷ്ടമല്ല എന്ന് പറയുകയാണ്. അപ്പോഴേക്കും ചന്ദ്ര പറയാണ്, അധികം അവൾ പറയുന്നത് കേട്ടിട്ട് നീ ആടല്ലേടാ, ആ സച്ചി എന്ന് പറയണവനുണ്ടല്ലോ അവനെ പോലെ ആവും. അവന് ഇപ്പോൾ അവൻ്റെ ഭാര്യ പറയുന്നത് മാത്രമാണല്ലോ നല്ല ഉപദേശങ്ങൾ, അവളുടെ സാരി തുമ്പിൽ കെട്ടിയിട്ടാണ് അവളിപ്പോൾ കൊണ്ടു നടക്കുന്നത്, അതുപോലെ തന്നെയാവും നീ ഓർത്തോന്ന് പറയുകയാണ് കേട്ടോ. അപ്പം ഇത് കേട്ട് നമ്മുടെ രവി ശ്രീകാന്ത് ചോദിക്കുകയാണ്, എന്തിനാ അമ്മ ആവശ്യമില്ലാതെ സച്ചിനെ വലിച്ചിടുന്നതില്ലേ? ഹ, എന്താ വലിച്ചിട്ടാലേ കാര്യമല്ല ഞാൻ പറയുന്നതെന്ന് ചോദിച്ചുകൊണ്ട് ചന്ദ്ര റൂമിലോട്ട് പോവുകയാണ്. ഈ സമയത്ത് രേവതിയുടെ അടുത്ത് വന്നിട്ട് നമ്മുടെ ശ്രീകാന്ത് പറയുകയാണ്, ഏട്ടത്തി അമ്മ പറഞ്ഞതൊന്നും കാര്യമാക്കി എടുക്കണ്ട കേട്ടോ എന്ന് പറയുകയാണ്. അപ്പോൾ രേവതി പറയുകയാണ്, ഓ അതിനിപ്പോൾ എന്താ ശ്രീകാന്തേ, ഇതൊക്കെ ഞാൻ ആദ്യമായിട്ട് കേൾക്കുന്നതല്ലല്ലോ, അമ്മയ്ക്ക് എന്നെ എന്തെങ്കിലും പറഞ്ഞില്ലെങ്കിൽ ഒരു സമാധാനം കിട്ടൂല. അപ്പോഴേക്കും ശ്രീകാന്ത് പറയുകയാണ്, അത് പിന്നെ ഏട്ടത്തി വർഷ ചെയ്തത് ശരിയാണോ തെറ്റാണോന്നൊന്നും എനിക്കറിയില്ല, എനിക്കിതിനെങ്ങനെ ഹാൻഡിൽ ചെയ്യണമെന്ന് അറിഞ്ഞുകൂടാന്ന് പറയുകയാണ്. അപ്പോഴേക്കും രേവതി പറയുകയാണ്, വർഷയുടെ കുറ്റമൊന്നും പറയാനായിട്ടില്ല, വർഷ ചെയ്തതിൽ വലിയ തെറ്റൊന്നുമില്ല. കാരണം വർഷയുടെ പേഴ്സണലായിട്ടുള്ളൊരു തിങ്സ് അതാരെങ്കിലും തുറക്കുന്നത് വർഷയ്ക്ക് ഇഷ്ടമല്ല, അതാണ് വർഷയുടെ ക്യാരക്ടർ. പക്ഷേ അത് അമ്മയുടെ മുമ്പിൽ വെച്ചിട്ട് വർഷയെ കൊച്ചാക്കുന്ന രീതിയിൽ പറയാതെ മാറ്റി നിർത്തി വർഷയോട് സംസാരിച്ചാൽ മതിയായിരുന്നു. അമ്മ അങ്ങനെയൊക്കെയല്ലേ, പ്രായമായതല്ലേ എന്നുള്ള രീതിയിൽ സംസാരിക്കുകയായിരുന്നെങ്കിൽ വർഷയ്ക്ക് വലിയ വിഷമമൊന്നും ഉണ്ടാവില്ലായിരുന്നു. ഏ പിന്നെ അമ്മയുടെ ഭാഗത്തും തെറ്റുണ്ട്, തുറക്കണ്ടെന്ന് ഞാൻ പറഞ്ഞതാന്ന് പറയുകയാണ്. അങ്ങനെ ശ്രീകാന്ത് പറയുകയാണ്, എനിക്ക് പേടിയായിട്ട് വയ്യ അവളോട് എന്ത് സംസാരിക്കാനാണെന്ന്. അപ്പോൾ രേവതി പറയുകയാണ്, അതിന് വർഷയെ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല, അവളൊന്നും മനസ്സിൽ വയ്ക്കില്ല, പെട്ടെന്ന് പറയാനുള്ളത് മുഖത്ത് നോക്കി പറയും എന്ന് മാത്രമേ ഉള്ളൂ. എന്തായാലും ശ്രീകാന്ത് ചെല്ലുക, അവളെ സമാധാനിപ്പിക്കുന്നു പറയുകയാണ്. അങ്ങനെ ശ്രീകാന്ത് നേരെ വർഷയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. ഈ സമയത്ത് തുണികളൊക്കെ മടക്കിക്കൊണ്ട് നമ്മുടെ രേവതി ചന്ദ്രയുടെ റൂമിലേക്ക് വരികയാണ്. അപ്പോഴേക്കും ചന്ദ്ര പറയുകയാണ്, ഓ നിനക്കിപ്പോൾ മനസ്സിന് വല്ലാത്ത സന്തോഷമായിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ രേവതി ചോദിക്കുകയാണ്, എന്തിനാ അമ്മേ ഞാൻ വെറുതെ സന്തോഷിക്കുന്നത്? വെറുതെ അല്ല, അവൾ എന്നെ പറയുന്നതൊക്കെ നീ കേട്ടല്ലോ, അപ്പോൾ നിനക്ക് വലിയ സന്തോഷമായിട്ടുണ്ടാവും. നീ സന്തോഷിക്ക്, നീ സന്തോഷിക്ക്, ഈ വീടേ എൻ്റെ വീടാണ്, എന്നെ മറികടന്ന് പോകുന്നവരെയൊക്കെ എന്ത് ചെയ്യണമെന്ന് എനിക്ക് നന്നായിട്ട് അറിയാമെന്ന് പറയുകയാണ്. അപ്പോൾ രേവതി പറയുകയാണ്, ഇതുമായിട്ട് യാതൊരു ബന്ധവും എനിക്കില്ല, ഞാൻ അമ്മയോട് പറഞ്ഞതാണ് ആ പാഴ്സൽ തുറക്കരുത്, അത് വർഷയുടെയാണ്, വർഷ വന്നിട്ട് തുറക്കുമെന്ന്. അമ്മ അത് കേട്ടില്ല, തുറന്നു. വർഷയും അമ്മയും തമ്മിൽ എന്തോ വാക്കുതർക്കം ഉണ്ടായി. അതിന് എന്നെ എന്തിനാ ഇടയിൽ പിടിച്ചിടുന്നത്, ഞാനായിട്ട് എന്താ അതിന് ബന്ധം എന്ന് ചോദിച്ചിട്ടുണ്ട് രേവതി അവിടെ നിന്ന് അങ്ങ് പോവാട്ടോ. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ എപ്പിസോഡുകളിൽ നടക്കുന്നത്. റിവ്യൂ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഉച്ചയ്ക്ക് രണ്ടരയ്ക്കുള്ളിലായിട്ട് നാളത്തെ ചെമ്പനീർ പൂവിൻ്റെ ഒറിജിനൽ എപ്പിസോഡ് റിവ്യൂ നമ്മൾ ചെയ്തിടുന്നതായിരിക്കുള്ളൂ. അതും ആഗ്രഹമുള്ളവർ കാണുക. അപ്പോൾ എന്തായാലും ഉച്ചയ്ക്ക് രണ്ടരയോടുകൂടി കാണാം. അതുവരെ ടാറ്റ.